ഇതാണ് കേട്ടോ നമ്മളെ വീട്. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ വീട്. വെച്ച് തന്നെ. ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ കുറച്ചായില്ലേ കണ്ടിട്ട്, വേറൊന്നുമില്ല അവിടെ തിരക്കാണ് ഇപ്പോൾ, പഴയ പോലെ മീൻ പിടിക്കാൻ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ fishing ഒന്നുമല്ല കേട്ടോ. നമ്മളെ തമ്മിൽ കണ്ടപ്പോൾ നമ്മൾ ഹൗസ് ഷിഫ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പരിപാടി ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് നമ്മുടെ സ്വന്തം വീടൊന്നുമല്ല, നമ്മൾ വാടകയിൽ വീട്ടിലോട്ട് മാറുവാണ് കേട്ടോ. നമ്മുടെ വീട് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മളെ വീട്. കാരണം ഇപ്പം വെള്ളമൊക്കെ കണ്ടമാനം കയറും. ഒരു വർഷം തന്നെ, നേരത്തെ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടമൊക്കെ കയറത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഒരു വർഷം തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ അടുപ്പിച്ച് കയറുക. ഈ കൊല്ലം തന്നെ ഒരു മാസം ഒരു മൂന്ന് വട്ടം കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ. വെള്ളം കയറി വെള്ളം കയറി മൊത്തം പോയി കേട്ടോ. ഇത് കണ്ടോ, പടിക്കെട്ടെല്ലാം ഇളകി. ഇനി ഇത് കണ്ടോ, ഇവിടെ ഒന്നും ഓടൊന്നുമില്ല. ഈ ഓടി പോയതിൻ്റെ കാരണക്കാരത്തെ ഈ ഒറ്റ മാവ കേട്ടോ. അവൻ്റെ ശകരങ്ങൾ മാങ്ങ മുഴുവൻ വീഴുന്ന കറക്റ്റ് ഇത് ഓടല, എല്ലാം പൊട്ടി പൊട്ടി പോകും. നല്ല സൂപ്പർ മാങ്ങ ആയതുകൊണ്ട് നമുക്ക് മാവും വെട്ടാൻ പറ്റത്തില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഒറ്റ ഓടില്ല, മൊത്തം പോയി. കണ്ടോ, ആ നീലപ്പെടുന്ന അവളോട്ട് രക്ഷപ്പെട്ട് പോകുന്ന വീടിൻ്റെ അകത്തോട്ട് കയറിയാലും ഇതൊക്കെ തന്നെ അവസ്ഥ. അതെ കണ്ടോ, മുഴുവൻ പോയി, ഒരു രക്ഷയില്ല. അപ്പം ഇനി നമുക്കിവിടെ അധികം നാൾ നമുക്കിങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം വെള്ളമൊക്കെ കണ്ടമാനം കയറും, ഒരു രക്ഷയില്ല. വെള്ളമെന്നൊക്കെ പറ്റിയാണല്ലോ നമുക്ക് സഹിക്കാൻ പറ്റില്ല. നേരെ പഴയ പോലെ അല്ലല്ലോ ഇപ്പോൾ വെള്ളം കയറി. എത്ര വെള്ളം കയറിയാൽ മിനിമം ഒരാഴ്ച കൺഫേമാണ്. അത് കാരണം നമ്മളങ്ങനെ വാടകയ്ക്ക് പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളെ സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ ആരാ വരുന്നത് ഈ സമയത്ത്? നമ്മളെ കൂട്ടുകാർ തെണ്ടികളേ ഉള്ളൂ. അമ്മമാർ ഒറ്റ ഒരെണ്ണം വന്നിട്ടില്ല. അവരെ വന്നേക്കണമെന്ന് പറഞ്ഞാൽ ഒറ്റ ഞാൻ അറിയാമല്ലോ നമ്മളെ thanks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്ത് വരുന്ന ഒറ്റ ഒരുത്തനും ആ കൂടെ. പിന്നെ അമ്മമാരൊക്കെ വന്നിട്ട് നമ്മുടെ പുതിയ വീട്ടിലോട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നൊരു അടിപൊളി വീഡിയോ കേട്ടോ. ഇനി നമ്മുടെ തൊട്ടിപ്പുറ അവരും, ഇത് നമ്മുടെ മാമൻ്റെ ഒക്കെ വീടാണ് കേട്ടോ. അവരും വെള്ളം വീട് പണിയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വാടകയ്ക്ക് വീട്ടിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കൊല്ലമായി. എനിക്ക് ഇവിടെ മുഴുവൻ ഇപ്പം പുല്ല് കയറി, ഒരു രക്ഷയില്ല. കണ്ടില്ലേ, മുഴുവൻ പോയി കേട്ടോ. അതുപോലെ വെള്ളം കയറും നല്ല പോലെ. അപ്പോൾ അവരുടെ വീടും നമ്മുടെ വീടും മാത്രമേ ഉള്ളൂ ഈ പറമ്പിൽ. ഇപ്പം നമ്മളോട് പോയി കഴിയുമ്പോൾ ഈ പറമ്പ് ശരിക്കും പറഞ്ഞാൽ അനാഥമായി കേട്ടോ. പിന്നെ ആളുമില്ല, അനക്കവും ഇല്ല, മൊത്തം പുല്ല് കയറും. നമ്മുടെ വീട്ടിലെ കാര്യം പിന്നെ പറയണ്ട, രണ്ട് ദിവസം മാറി നിൽക്കുമ്പോൾ തന്നെ ഫുള്ള് ചുക്കിലിയായിരിക്കും. വീട് നമ്മൾ വാടകയ്ക്ക് മാറുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിന് ചുക്കിലി പിടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഒത്തിരി ദൂരെ ഒന്നുമല്ല പോകുന്നത്. നമ്മുടെ മീനച്ചിലാറ് കണ്ടില്ലേ, ഈ ആറിൻ്റെ കുറച്ച് നേരെ അക്കരയിലോട്ട് പോയാൽ മതി കേട്ടോ, നമ്മുടെ വീട്ടിൽ ചെല്ലും. നമ്മൾ വാട്ടർ ഫ്രണ്ടേജ് നമുക്ക് മുഖ്യം ഫീല് എന്ന് പറയുന്ന പോലെ കണ്ടില്ലേ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോഴേ നമ്മളെ ഒരുമാതിരിപ്പെട്ട പരിപാടിയല്ല ഒതുക്കി കേട്ടോ. ഇതിൻ്റെ അത് കട്ടിലെല്ലാം മാറ്റിയിട്ട് എല്ലാം വന്നിട്ടുണ്ട്, കട്ടപ്പണിയില്ല കേട്ടോ. അലമാരിയൊക്കെ ഇവിടെ ഇറക്കാന്ന് വെച്ചാൽ വൺ റിസ്കി ഷോട്ടാണ്.
പോട്ടെ.
ഇവിടെ കിടന്ന കട്ടിലെല്ലാം മാറ്റി ഈ തുണിക്കിട്ട് ഇതിൻ്റെ അകത്തെല്ലാം നമ്മൾ ഡ്രസ്സെല്ലാം കെട്ടിക്കൂട്ടി വെച്ചേക്കും കേട്ടോ.
അത് വീഡിയോ.
ഇതും ക്യാമറ പതിപ്പിച്ചു.
അതെ,
പിന്നല്ല മസിൽമാൻ കണ്ണപ്പൻ, അനിൽ കെ സി ബി എല്ലാവരും ഉണ്ട്.
ഓ, വിട്ടിരിക്കുക.
മറിക്ക് അതിലോട്ട് വിടും. നേരെ കൊണ്ടുവന്നോ?
ഇല്ല, അതൊന്ന് തുടയ്ക്കാം.
തുടങ്ങല്ലേ?
തന്നെ തുടക്കണം. ഇത് കണ്ടില്ലേ, ഫുള്ള് പൊടിയാ. അങ്ങനെ ഉണ്ടോ?
ഇതിനകത്ത് ഒരു വേസ്റ്റ് കൂടി വേസ്റ്റ്.
ഇതിലാ പോയെന്തോ കണ്ടില്ല.
പണിയെടു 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 കട്ട പണിയെടുക്ക. ഇത് രക്ഷയില്ല. കട്ടിലെല്ലാം വെളിയിറക്കി കേട്ടോ. ഏ കണ്ടില്ലേ നമ്മുടെ ആയുധങ്ങൾ, ചൂണ്ട, പല ചൂണ്ടകൾ, മുപ്പല്ലി, എല്ലാ സാധനവും ഉണ്ടല്ലേ. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ ചായ്പ് കണ്ടോ. ഇവിടെയായിരുന്നു വലിയ അലമാരി. വാവ്, എല്ലാം പോയി. ഇവിടുത്തെ കട്ടിൽ നമ്മൾ ഇറക്കി കണ്ടോ. ഇതെല്ലാം മുഴുവൻ പോയി കേട്ടോ. ഇത് കണ്ടില്ലേ, മുഴുവൻ ഇതാണ് മേൽക്കൂര. ഓടൊന്നും ഇല്ല പകുതി. ഇനി നമ്മൾ ഈ വെള്ളം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് ഇത് ഉരുണ്ട് കൂടി ചിലപ്പോൾ ചത്തുപോകും. അതിലും ഭേദം വാടകയ്ക്ക് പോകുന്നല്ലേ നല്ലത്. കണ്ടാ? ആ പിടിച്ചോ
നിക്ക് നിക്ക്.
അയ്യപ്പോ, ഓട.
ഇല്ല
ഞാൻ പിടിച്ചില്ല. ഓ പഴയ സാധനമായിരുന്നു അത്. ഞാൻ പേടിച്ചു പോയത് ഇന്ന് പറഞ്ഞ പോലെ
ഓഹോ, അങ്ങനല്ലത് അങ്ങനല്ലത്. ഓഹോ, ഇത് പഴയതായിരുന്നു.
പഴയതായിരുന്നു.
ഞാൻ ഓർത്ത പുതു പുത്തനായിരിക്കും.
എന്റെ പൊന്നെ.
ഇതിങ്ങനെ
അവിടെ കുഴപ്പമില്ല.
ശരി തന്നോ? പൊക്കി വെച്ചാണോ? അവിടെ പ്രശ്നമുണ്ടോ? തട്ട് വല്ലതും ഉണ്ടോ?
കാര്യമില്ലല്ലോ, അത് നമുക്കറിയത്തില്ല.
തട്ട് വല്ലതും ചെയ്യോ?
ഇങ്ങനെ വിചാരിച്ചിട്ടാണെങ്കിൽ വിഷയമില്ലല്ലോ.
ആ
മാമാതി ചെരിച്ചിട്ടാ പോരെ.
ഇങ്ങനെ വിചാരിച്ചങ്ങ് വിട്ടാ പോരെ.
ആ പിടിച്ചോ. ഓ ആ ചൂടെടുത്തോടാ, ഇവിടെ തുടങ്ങി.
പോട്ടെ, ഇതെല്ലാം പോട്ടെ.
അലമാരി വാങ്ങിക്കണം ഇനി.
അലമാരി
അലമാരി മൊത്തം പോയി, കട്ടിലും പോയി. പുതിയ രണ്ടെണ്ണം വാങ്ങിക്കണം. കട്ടിലെല്ലാം പോച്ച്. കട്ടിലും കണാവണ എല്ലാം ആദ്യം കയറ്റി വിടാം. എടാ മറ്റേ മറ്റേ ഇതും ആ ടേബിള്, നമ്മളെ സബ്ബെല്ലാം വെച്ചിരിക്കുന്നത് കുഞ്ഞു ടേബിള്. പോട്ടെ, സബ് എടുത്തില്ല. പോട്ടെ,
കൈ ഇടിക്കില്ല. ആ സ്ഥലം വെച്ചു. പോട്ടെ.
കേറിക്കോ, ഇങ്ങനെ കേറിക്കോ.
വരൂ വരൂ. പോട്ടെ.
അണ്ണാ അങ്ങോട്ട് പോകും.
ഇത് തിരിച്ചു മാറ്റോ?
തിരിച്ചു മറിച്ച്
ഇത് ഇത് തിരിച്ചിട്ടേ
അങ്ങനെ
ഇത് അങ്ങോട്ട് വരിക എനിക്കൂട്ടനവിടെ.
ഇങ്ങോട്ട് മാറും.
അവിടെ വെക്കണം.
അതെന്നാ നമുക്ക് ഇതിനകത്തോട്ട്.
ഓക്കെ,
പതുക്കെ പതുക്കെ പതുക്കെ.
തുരുമ്പാണ്.
ആ ഈറ്റി എടുത്തോ.
ഓക്കെ. ഓ എടാ പോവാ. നാട്ടിലെ പ്രധാന പാട്ടുകാരനാ കേട്ടോ. ഇനി അവസരം കിട്ടുമ്പോ ഞാൻ പിടിച്ച് പാട്ട് പാടിക്കുന്ന.
അവിടെ പോടാ പുളുത്താ പുളുത്താ.
പിന്നെ തൂമ്പം മെയിനാളാ. എടാ പിടിക്കടാ, പോട്ടെ.
ഈ സാധനമൊക്കെ അകത്തോട്ട് കയറി പോട്ടെ. വേണ്ട തുണികളല്ലേ എനിക്ക് പോരാ.
നല്ല രസമുണ്ട് നീലാകാശം കാണാല്ലേ, അടിപൊളി.
വേണ്ടെന്നേ,
ഇനി ഫ്രിഡ്ജ് ഉണ്ടെന്നേ.
ഫ്രിഡ്ജുണ്ട്.
സമാനുണ്ടോ? നീ സമാനം ഇതിൽ വെക്കാനുള്ള ഇടയില്ല.
എല്ലാവരും സൗകര്യം ഉണ്ടാക്കും.
ഇതിൽ വെക്കുക.
ഓർ മറ്റേ ടൈപ്പ് ആക്കുമല്ലോ.
ആ നന്നായി. വെയിറ്റ് ഉള്ള
പിടിച്ചോ പിടിച്ചോ.
ശാസ്ത്രീയപരമായിട്ടുള്ള പോക്കാത്.
ശാസ്ത്രീയപരമായിട്ട്.
ആ എനിക്ക് ഇതുപോലെ
കൈക്കൊരു വേദന.
അത് വരും, അത് വരും, സ്വാഭാവികമാ.
അതാ വർക്ക് വല്ലപ്പോഴൊക്കെ വർക്കാകത്തുള്ളൂ. ബിജു
ഏ എനിക്ക് കിട്ടിയില്ല.
ആ പോട്ടെ, ആ വരട്ടെ, ആ പോരട്ടെ, ആ സോണിയ പോരട്ടെ,
ആഹാ. അരെ സോണിയ,
അതെ ആ വരട്ടെ. തുണിയെല്ലാം തീർന്നില്ലേ? വളരെ കുറച്ച് സാധനങ്ങളുള്ളൂ, അതാണ് ഹൈലൈറ്റ്. ആ ഇതും ഇതും കൊണ്ടുപോകണല്ലോടാ.
ഇതോ ഇത് കൊണ്ടുള്ള
ആ അടികൂട്ടി പിടിച്ചു. ജയ് ബാഹുബലി.
ബാഹുബലി. അതെ അതെ.
സോറി സോറി, എനിക്ക് മാറിപ്പോയാ, Sorry guys.
കണ്ടത്തിലോടെ ഇടത്തുള്ളൂ ആരും ഞാൻ പറഞ്ഞു.
ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം
ആ പിന്നെ അല്ല, കണ്ടന്റ് ക്രിയേഷനാ. എടാ ഇതൊക്കെ എടാ വാടാ വന്നെടുക്കടാ, നീ ഇതൊക്കെ ആരെടുക്കാനുള്ള പിന്നെ
ഒന്നും എടുക്കാതിരുന്നോണ്ട് അകത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട്
നീ ഇത് കണ്ടോ, ഇതൊക്കെ എടുക്കാനുള്ള നിങ്ങളെ പണിയെടുപ്പിക്കാന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതും വലിയ വെയിറ്റൊന്നുമില്ല അതിൻ്റെ കയ്യിരിക്കുന്നത്.
ഇത് ഏതാ ഇത് ഇത് വലിയ വൈകിട്ടില്ലല്ലോ.
ആ
വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ? വേറെ ആർക്കും?
ഇനി
ആ
അതെ,
അതെ ഇതും കൂടെ എടുത്തു. കുഞ്ഞ കുഞ്ഞ കുഞ്ഞതാ.
ഏ ലോട്ട് കണ്ടേ, പത്ത് കോടി
ആ ഇരുപത്തഞ്ച് കോടിയാണ് തോന്നുന്നു. പോട്ടെ.
തോണത്
ഫുള്ളാണ്. അപ്പൊ ഗ്യാസ് കൂടി എടുക്കാല്ലേ?
ആ ആ എടുത്തോ.
കേട്ടോ.
അപ്പൊ ബാഹുബലി വാ, കമോൺ. ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല.
കട്ടി അതിൻ്റെ അകത്തൊന്നുമില്ല, കാലിക്കുറ്റിയാ.
പിന്നെ ആ കാലിക്കുറ്റിയാ.
ആ എടുത്തോ, പൊക്കിക്കോ.
പക്ഷെ വീഡിയോ വീഡിയോക്കകത്ത് പറയണേ ഏറ്റവും വലിയ
വീട് ആ മ്യൂസിക്കാ, വിത്ത് മ്യൂസിക്കാ. ഓ
അപ്പുറം ചാടിക്കണം.
ആ പിന്നല്ല, കണ്ടോ കണ്ടോ. ആ പറഞ്ഞോ, പറ പറ.
എൻ്റെ എൻ്റെ ജിം മേറ്റ്സ് ആയിട്ടുള്ള
ആ
ആ
വിഷ്ണുദേവ് അജയകുമാറാണ് മോട്ടിവേഷൻ മോട്ടിവേഷൻ.
ഓ ഓ
ഈ സാധനം ഒരു റീലാക്കിയോ?
കുറച്ച് പാത്രം
ആ പിന്നെ ഉറപ്പായിട്ടും മുപ്പതിനുള്ള.
മുപ്പത് സെക്കൻഡ്, ഒരു മുപ്പത് സെക്കൻഡ് ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വെക്കാം.
ആ ഫ്രിഡ്ജ് വെക്കാം. ഫ്രിഡ്ജ് അത് ഓഫാക്കിയിട്ടിരിക്കുമായിരുന്നു. ഒന്ന് നോക്കി, അതിൻ്റെ അകത്ത് വല്ല ഫ്രിഡ്ജിൻ്റെ അകത്ത് വല്ല ഉണ്ടോ നോക്കി. ഞങ്ങളുടെ ഫ്രിഡ്ജ് തുറക്കാൻ മറ്റേ പരസ്യത്തിലെ ഫ്രിഡ്ജ് തുറക്കുന്ന പോലെ ആട്ടോ, ഐസ്ക്രീമും മുട്ടായിയൊക്കെ മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചും കൊണ്ട് തുറക്കണം.
ഐസ്ക്രീം ഉണ്ടോ?
എടുത്ത് മാറ്റി വെക്കട്ടെ.
ഏ
എവിടെ എവിടെ ഞാൻ
കൈ സൂക്ഷിച്ചേ. നമ്മൾ ഫ്രിഡ്ജ് വെച്ചേക്കുന്നുണ്ടോ? ഒരു ഫ്രിഡ്ജും പെട്ടിയുടെ പുറത്ത് കയറ്റിയാ നമ്മുടെ ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ മുഴുവൻ വെള്ളം കയറും കേട്ടോ.
സാധനം ചേർത്ത് പിടിക്കാം. അവിടെ കൈ പോകരുത് ഇടയ്ക്ക്.
അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജും അത് കേട്ടോ, രണ്ട് കട്ടയുടെ മേളിൽ ഫ്രിഡ്ജ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്.
പക്ഷെ ഇതുണ്ട് ഇതിന്റെ അടിയിൽ നോക്കണേ.
ഇതൊക്കെ മാറ്റാൻ പറ്റുമോ?
പിടിക്കല്ലേ? ഓ എടാ ഇതാ പിടിക്കടാ, ഇത് സ്റ്റാൻഡ്.
താത്ത് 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 പോട്ടെ. താത്ത് വെച്ച് താത്ത് വെച്ച്
താത്തു താത്തു
കൈ കൈ കൈ
വെച്ച കൈ പോരുത്, കൈ പോരുത്. പതുക്കെ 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 വെച്ചു.
ഇവിടെ വെച്ചാ, ഇവിടെ വെച്ചേ.
ആണ്ട മേലെ ഇടിക്കല്ലേ. ഫ്രിഡ്ജിൻ്റെ ഒക്കെ പരിപാടി തീർന്നു കേട്ടോ, ഒരു രക്ഷയില്ല. പുതിയ ഓണത്തിന് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ വാങ്ങിക്കാന്നുള്ളൂ അല്ലേ?
മിസ്റ്റർ ബ്രഹ്മ എന്റെ തമ്പിയുടെ
അതെ അതെ, അനു തോളെ തട്ടി ഒറ്റയ്ക്ക് കയറ്റ്. ഇതൊക്കെ ഒറ്റയ്ക്ക് പിടിക്കാനുള്ളൂ.
ഈ മുഴുവൻ സാധനം എന്റെ ആങ്ങള എന്റെ
ഈ അടി അത് മൊത്തം പോയേക്കോ.
വണ്ടി രണ്ടുപേർക്ക്
പോട്ടെ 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 പോട്ടെ.
ഇത് നമ്മളെ പാക്കറിരിക്കുന്നുണ്ടോ എല്ലാ വണ്ടിയുടെ പുറകെ ഇത്.
എന്നെ വഴിയിലിട്ടവൻ.
ആ ആ ഓക്കെ ഓക്കെ.
ഈ സൈഡും ചേർത്തണേ.
ഫോക്കസ് ചെയ്യടാ.
ആ പോട്ടെ പോട്ടെ.
ദേ ഇത് കണ്ടില്ലേ? ആ ഫോക്കസ് ചെയ്യേ.
ആ പോട്ടെ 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 പോട്ടെ.
ഞങ്ങളെ മാത്രം ഇല്ലേ?
ഓ മതി മതി, പൊക്കോ പൊക്കോ, മതി മതി, അത്രേ ഉള്ളൂ.
അത്ര കൊള്ളാം.
ആ കേട്ടോ കേട്ടോ.
അങ്ങനെ ഒഴിവാക്കി.
ആ പോട്ടെ. ഇതിലെ നേരെ അങ്ങോട്ട് പോയി നമ്മുടെ വീടിൻ്റെ അകത്ത് ഫ്രണ്ടോട്ട് കൊണ്ട് ഇറക്കാൻ പാടാട്ടോ. അതുകൊണ്ട് റിവേഴ്സ് പിടിക്കാമല്ലോ എന്ന് പറഞ്ഞു. ആ പോട്ടെ പോട്ടെ
ആ ഇനി ഓടിച്ചു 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 ഓടിച്ചു.
പോട്ടെ
പോട്ടെ പോട്ടെ പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ.
വാ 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 വാ. കുറച്ചേ പോട്ടെ, കുറച്ച് പോട്ടെ കൊണ്ടെടുത്താൽ അതിനെ ശകലം കൊണ്ടെടുക്കണം. ആ ഇനി പുള്ളി പിടിച്ചു, പുള്ളി പിടിച്ചു. വാ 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 വാ. പോട്ടെ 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 പോട്ടെ. ആ വാ ആ പിടിച്ചു.
ആ ഓക്കെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഗേറ്റ് തുറന്നു കിടക്കാം.
ഗേറ്റ് തുറന്നോ? ഗേറ്റ് തുറ
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല, പോട്ടെ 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 പോട്ടെ. വാ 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 വാ. പോട്ടെ പോട്ടെ. വാ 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 വാ. പോന്നോ പോന്നോ, കുഴപ്പമില്ല.
പോട്ടെ പോട്ടെ, നേരെ ഇറങ്ങി പോട്ടെ.
വാ വാ വാ. ആ നീ കയറിക്കോ, പോട്ടെ പോട്ടെ വാ.
ഓക്കെ. ആ വണ്ടി പോകാനുള്ള ഗ്യാപ്പുണ്ട്, മതി. ഓക്കെ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ വീട്. പുതിയ വീട് നമ്മുടെ വാടക വീട് കണ്ടില്ലേ, കുഞ്ഞു വീട്. വീടിൻ്റെ അകത്ത് കയറാം, വലുതാൽ വെച്ച് തന്നെ കയറാം. ആ കണ്ടില്ലേ, ഫർണിച്ചറെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയതായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഒരു ഹാള്, അടുക്കള, രണ്ട് മുറിയുള്ള ഒരു കുഞ്ഞു വീട് കണ്ടില്ലേ. ഇതൊരു മുറി, പിന്നെ ഇത് വേറൊരു മുറി. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഇതാണ് നമ്മൾ ബാത്റൂം കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം. ആറ്റി കുളിച്ചോണ്ടിരുന്ന നമ്മളിനി ഷവറിനകത്ത് കുളിക്കേണ്ട അവസ്ഥയായി. എന്ത് ചെയ്യാൻ, കാലത്തിൻ്റെ ഓരോ ഇതേ. അങ്ങനെ നമ്മളെ സാധനം മുഴുവൻ ഇറക്കി കേട്ടോ, എല്ലാം ഇറക്കി. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം, അല്ലാത്ത ചില്ലറ സാധനങ്ങൾ മാത്രമേ ഇനി ഇവിടെ ഉള്ളൂ, വേണ്ടാത്ത സാധനങ്ങൾ ബാക്കിയെല്ലാം ഇറക്കി. ടി വി ടി വി നമുക്ക് ബൈക്കിൽ പോകുമ്പോൾ കൊണ്ടുപോകാം. കണ്ടില്ലേ, എല്ലാം നമ്മുടെ സാധനങ്ങൾ ഇറക്കി ഇങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിനോട് വിട പറയാൻ പോകട്ടോ. ഇനി എപ്പം ഇങ്ങോട്ട് വരുമെന്നൊരു പിടുത്തമില്ല. കണ്ടില്ലേ? യെസ്, ഇങ്ങനെ എല്ലാ സാധനവും കയറ്റി നമ്മൾ നമ്മുടെ എല്ലാ സാധനവും നമ്മൾ വണ്ടിയെ കയറ്റി. ഇനി ഒന്നുമില്ല നമുക്ക് ഇവിടുന്ന് ഇനി എടുക്കാം. ഫൈനൽ ഐറ്റംസാണ്, ഇനി ഒന്നുമില്ല, എല്ലാം തീർന്നു. പോട്ടെ, റൈറ്റ്.
Yes, we are shifting.
ആ yes, we are shifting guys. Yes, സബല്ലടാ. Okay, ഇരിക്കോ ഇരിക്കോ. The one and only man. ആ പിന്നല്ല, അതേ കണ്ടില്ലേ, the muscle man.
വളരെ മാനസികപരമായി മാനസികമായി യാത്ര ചെയ്യുന്ന പാക്കറിന്റെ വെള്ളപ്പൊക്കത്തിന് പുറകെ പിടിച്ചുള്ള
ഫുട്ബോൾ വരുന്നത്
കയറിക്കോ കയറിക്കോ കയറിക്കോ
ലോറിയുടെ മുകളിൽ നമ്മള് ഇതുപോലെ
കയറിക്കോ. അങ്ങനെ ആ അയ്യോ ഉണ്ടല്ലേ, നമ്മൾ ആറ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ റിവർ സൈഡ് തന്നെ നമ്മുടെ വീട്. നമ്മുടെ വീടിന്റെ വാൽക്ക കൂടെ ഒഴുകുന്ന ആറാണ് നമ്മളെ മീനച്ചിലാറ് അല്ലേ? വാട്ടർ ഫ്രണ്ടേ ഇല്ല, നമുക്ക് എന്ത് വീട്. അങ്ങനെ നമ്മുടെ വീട്ടിൽ ആദ്യത്തെ ഭക്ഷണം കപ്പ, നല്ല സുന്ദരം വേവിച്ച കപ്പ, നല്ല സൂപ്പർ ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഫോർക്ക്. വാ
വാ.
ഞാൻ റിവ്യൂ പറയാമോ?
ഓരോ അങ്ങോട്ട് എടുക്ക്. ആ മീൻ കറി വെക്കാൻ പറ്റിയ മീനാ രാവിലെ ഇറങ്ങിപ്പോയത്.
ഇതാ മറ്റേ അവിടുന്ന് പിടിച്ചു മീനാണോ?
അത് ആറ്റിപ്പോയി, അത് ഇറങ്ങിപ്പോയി എൻ്റെ അന്ന്.
ഇറങ്ങിപ്പോ.
രാവിലെ നോക്കുമ്പോൾ അത് കാണുന്നില്ല.
അവൻ ആയുസുണ്ട്.
എത്തും.
വരാലി കിടപ്പുണ്ടല്ലോ.
ആ അത് ഒരു ഒരു വരാലോ വെച്ച് എന്നാ ആവണം.
അടുത്തു.
അത് ഞങ്ങൾക്കൊന്നും
യാ
മൂന്ന് പേരുള്ളൂ.
ആ പറഞ്ഞിരുന്നു.
വാ വാ. ആഹാ, ടാർഗറ്റ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യണം.
ആ കഴിച്ചു. എടാ അത് ഇടക്കടാ, നീ കോരി എടുക്കുന്ന മുഴുവൻ എണ്ണയാ.
വന്നപ്പോ എന്നെ അറിഞ്ഞോണ്ട് പോയി എടുക്കുന്നത്.
ആ ഡയറ്റ് കൺട്രോളിലാ.
ഡയറ്റ് കൺട്രോൾ അല്ല, എന്നാലും അവിടെ പോയി വീണ്ടും ഒന്ന് എന്നാ അരമണിക്കൂർ കൂടുതൽ മെയ് കഴിച്ച് എങ്കിലും വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ളൊരു
അറിഞ്ഞ് പെരുമാറാൻ
കഴിച്ചോ കഴിച്ചോ.
കൊള്ളാം, സൂപ്പർ.
ആ അതിന്റെ ഒരു
പന്നി അടിപൊളി.
ജോയിൻ.
ഏ പന്നി അടിപൊളിയല്ലേ? ആണ്. പന്നി ശരി ശരി കഴിക്ക്. കണ്ണപ്പൻ പന്നി കഴിക്കാൻ പാടില്ല കേട്ടോ. കണ്ണപ്പന് ഭയങ്കര ഡയറ്റ് കൺട്രോളോ.
അണ്ണപ്പോ
ചിക്കനും പന്നിയായിട്ട് ഈ പോത്ത് വെക്കാണ്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു കോംപ്രമൈസും ഇല്ല.
ഒരു കോംപ്രമൈസും ഇല്ല.
എന്നാ ഇതൊന്നും കഴിക്കാൻ പാടില്ലെന്ന് പറയുകയും എടാ ചെറുക്കാ, അവൻ കഴിച്ചില്ല.
ആ പറയുകയും ചെയ്യും. അവൻ കഴിച്ചോളൂ.
ആ
ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ തോന്നുന്നു.
ഏ അതെ, അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചോട്ടെ. ഇനി എല്ലാം അടുക്കി പെറുക്കി വെക്കണം, അത് മാത്രമേ ഒരു പണിയുള്ളൂ. കട്ടിലും കാണാമണം എല്ലാം കൊണ്ടുവരും. ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ പുതിയ വീട് ഉണ്ടോ? നമ്മുടെ സാധനം എല്ലാം ഇവിടെ കൊണ്ട് ചാടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മളിവിടെയല്ലേ, കുറച്ച് ഏ കുറച്ച് നാളത്തേക്ക് ഇനി വെള്ളപ്പൊക്കമൊന്നുമില്ല. വെള്ളപ്പൊക്കത്തിൽ നിന്നെല്ലാം നമ്മൾ സേഫ്.
ഈ പുതിയ വീട് വെച്ചതിന് ശേഷം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.
അതെ, നമ്മളവിടെ അടിപൊളി റിവർ ഫ്രണ്ട്, ഒരു അടിപൊളി റിവർ വ്യൂ വെക്കുമായിരിക്കുമല്ലേ? അവരെ പഞ്ചവത്സര പദ്ധതി പോലെ നമ്മൾ വീട് വെക്കുന്നതായിരിക്കും. അയ്യോ, ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. കണ്ടില്ലേ, നമ്മുടെ ആറിൻ്റെ ഇക്കരെ എന്നുള്ള വ്യൂ ആണ്. രണ്ട് വീടും കാണാം കണ്ടോ. നമ്മളങ്ങനെ സാധനമെല്ലാം നമ്മുടെ പുതിയ വീട്ടിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കേട്ടോ. ഇനി നമ്മളിനി എത്ര കാലം അവിടെ ഉണ്ടാവും നമുക്ക് യാതൊരു ഇത് പിടുത്തമില്ല കേട്ടോ. നമ്മുടെ പഴയ വീട് കണ്ടില്ലേ, ഇതൊക്കെ മാറ്റി നമുക്കിവിടെ ഒരു അടിപൊളി വീട് വെക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. കാരണം ഇത്ര നല്ല സ്ഥലം നമുക്കെങ്ങും കിട്ടുകയില്ല. റിവർ ഫ്രണ്ടേജ് അടിപൊളി സെറ്റപ്പ് ആയിരിക്കും ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു ട്രാൻസിഷൻ വീഡിയോ ഒക്കെ ചെയ്യുക, എങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ ഒരു അടിപൊളി വീട് നമ്മൾ എന്തായാലും ചെയ്യും കേട്ടോ. പഞ്ചവത്സര പദ്ധതി പോലെ ആയിരിക്കും നമ്മൾ വീടൊക്കെ പണിയാൻ പോകുന്നത്. അപ്പോൾ കുറേ നാൾ നമ്മളിങ്ങനെ ഇങ്ങനെ വാടക വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. അപ്പം നമ്മുടെ കഥക് നമ്മളിവിടെ അടയ്ക്കും കേട്ടോ. നമ്മൾ ജനിച്ചു വളർന്ന വീടിനോട് നമ്മൾ വിട പറയുകയാണ്.